ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിന്റെ പേര് പറയുന്നത് പോലെ pocket money, അതാണ് നമ്മുടെ ചാനലിന്റെ പേര്. ഈ പേര് പോലെ തന്നെ നമുക്ക് pocket money ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടമ്മമാർക്കും വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ഐഡിയ ആണ്. അപ്പോൾ ഒരുപാട് ചാനൽ ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നുണ്ടാവും, ഒരുപാട് ചാനൽ ഇങ്ങനെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം, അതേപോലെ ജോബ് വേക്കൻസി, എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടാവും. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ചാനലിൽ മാക്സിമം വീഡിയോസ് നമ്മൾ ചെയ്യുന്നത് മാക്സിമം ഞാൻ തന്നെ ചെയ്ത് എനിക്ക് എന്തെങ്കിലും pocket money ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് പരിചയമുള്ള ആളുകൾ, അത്രയും പരിചയമുള്ള ആളുകൾ ചെയ്ത് വിജയിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. എനിക്ക് രണ്ട് ഉണ്ണികളൊക്കെ ഉണ്ട്. സാധാരണ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉണ്ണികളുടെ കാര്യങ്ങളും ഹസ്ബൻഡിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ചെറിയ രീതിയിലൊക്കെ നമുക്ക് വരുമാനമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന, ഉണ്ണികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനായാലും ഏട്ടന് എന്തെങ്കിലും പരിപാടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാനായാലും, അതേപോലെ എനിക്ക് എന്തെങ്കിലും നമുക്കിപ്പോൾ എന്തെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോടും ചോദിക്കാതെ നമുക്ക് വാങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ ചെയ്യണ പോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ പോളറോയിഡ് ഫോട്ടോസാണ് കേട്ടോ, കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ രണ്ട് വർഷമായി ഇത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ടൈമിൽ കുറേ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് കൊടുത്തു. ഇത് ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഉണ്ണികളൊക്കെ എടുത്ത് കളിച്ച് കളിച്ചത് കുറേയൊക്കെ കൊണ്ട് കളഞ്ഞു. ഇത് സായിമോൻ ഇപ്പോൾ ആറ് വയസ്സ് ആറ് വയസ്സാവണം. അപ്പോൾ സായിമോന്റെ ഫോട്ടോസാണ് കേട്ടോ, ചെറുപ്പത്തിലുള്ള ഫോട്ടോസാണ് കണ്ട. ഇതൊക്കെ നമ്മൾ പോള ഇതിപ്പോൾ നമ്മൾ പപ്പടം പാക്ക് ചെയ്യണ കവറാണ് കേട്ടോ. കവറിൽ കവറിലാണ് നമ്മളത് ചെയ്ത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ? നമ്മളൊരു ബുക്ക് പോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ചീത്തയാക്കി കളഞ്ഞോണ്ട് കണ്ട. ഇതൊക്കെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. നമ്മുടെ മെമ്മറീസ് ഇതേപോലെ എത്ര രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് പുറത്തേക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇത് ഇതിന് നമുക്ക് വരണ കോസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത് ഫോട്ടോസ് ഇരുപത് ഫോട്ടോസിന് നമുക്ക് ആകെ വരുന്നത് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. നമുക്ക് പ്രിൻറ്റിങ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. ഇരുപത് ഫോട്ടോസ് നമുക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് നമുക്ക് പ്രിൻ്റ് എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ സാധിക്കും. ഞാൻ നൂറ്റി അറുപത് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഓൺലൈനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ, മുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. ഞാൻ മാക്സിമം സെയിൽ ചെയ്തിട്ടുള്ളത് നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപയ്ക്ക് ഞാൻ ഇരുപത് ഫോട്ടോസ് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫോണിൽ തന്നെ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പം നിങ്ങൾക്ക് അറിയായിരിക്കും പോളറോയിഡ് ഫോട്ടോസ് എങ്ങനെ ചെയ്തെടുക്കാൻ. നമുക്ക് നെറ്റുള്ളൊരു മൊബൈൽ ഫോൺ മാത്രം മതി. പിന്നെ നമുക്ക് കുറച്ച് സമയം കൂടി മതി. നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ മറ്റുള്ളവരുടെ മെമ്മറീസൊക്കെ നമുക്ക് ഇതേപോലെ സേവ് ചെയ്ത് കൊടു സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, ഇതിന്റെ മാരേജിന് മുമ്പുള്ള ഫോട്ടോ ആണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഓർഡർ കിട്ടാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഇപ്പം നമ്മൾ ഫോണിലൊക്കെ നമുക്ക് ഇതേപോലെ ഫോട്ടോസ് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതൊക്കെ ഫോണൊക്കെ കംപ്ലൈൻ്റ് ആകുമ്പോൾ അത് ചീത്തയായി നമുക്ക് പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ആൽബമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതായത് ഏറ്റവും ചിലവ് കുറഞ്ഞൊരു ആൽബമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം കഴിഞ്ഞിട്ടാലും നമുക്കത് കാണാനൊക്കെ സാധിക്കും. ഇപ്പം നമുക്കറിയാം ഒരു ആൽബമൊക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല പൈസയാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ഇരുപത് ഫോട്ടോസൊക്കെ സേവ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം പഠിപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ, ക്ലാസ്സായിട്ട് എടുത്ത് തരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതേപോലെ വീട്ടിലിരുന്ന് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി അവസരങ്ങളുടെ വീഡിയോസ് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരാം കേട്ടോ. Thank you.